ഒരു സ്കൂളിലെ ഒരു കുട്ടി തട്ടമിട്ടുകൊണ്ട് പോകുന്ന, ഹിജാബ് ഇട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു വിഷയം സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അവിടെ ഒരു യൂണിഫോമുണ്ട്. ആ യൂണിഫോം അവർ സ്കൂൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. സ്കൂളിനാണെങ്കിൽ മാനേജ്മെൻറ്റിന് യൂണിഫോം പ്രിസ്ക്രൈബ് ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്. കാരണം കേരളത്തിലെ C B S E, I C S E aided സ്കൂളുകളിൽ വ്യത്യസ്ത കളറുകളാണ്. ഇനി ഗവൺമെൻറ് സ്കൂളുകളായാൽ പോലും ഗവൺമെൻറ് സ്കൂളുകളിൽ പോലും യൂണിഫോം എന്ന് പറയുന്നതിനകത്ത് വലിയ വ്യത്യസ്തതയുണ്ട്. പല സ്കൂളുകളിലും കുറേ വ്യത്യസ്തമായ സ്കൂളുകളിൽ നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ പോ ഇപ്പോൾ പാൻറ്റും ഷർട്ടും പല പലതരത്തിലുള്ള കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ, എയ്ഡഡ് സ്കൂളാണെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ് പ്രധാനം. അവർ അതിൻ്റെ അടുത്ത് ഇത് വയ്ക്കുക, അതിനൊന്നും ആരും ചോദ്യം ചെയ്യാറില്ല. ഇവിടെ കന്യാസ്ത്രീകൾ എന്നാണ്. അപ്പോൾ കന്യാസ്ത്രീ തട്ടമിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ കന്യാസ്ത്രീ തട്ടമിട്ടില്ലെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ പാൻറ് ഇട്ടുകൊണ്ട് വരും, അധ്യാപകൻ മുണ്ടെടുത്തോണ്ട് വരും. പിള്ളേർ പാൻറ്റല്ലേ ഇടുള്ളൂ, നിക്കറല്ലേ ഇടുള്ളൂ, അല്ലെങ്കിൽ മുണ്ടെടുത്തോണ്ട് പോകില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നതിന് ചോദ്യത്തിനകത്ത് പ്രസക്തിയില്ല. പഠിപ്പിക്കുന്ന ആൾ ഇടുന്നത് ആ കുട്ടിയുടെ യൂണിഫോമാണ് പ്രധാനം, പഠിപ്പി മുതിർന്ന ആളിൻ്റെ യൂണിഫോം അല്ല. അപ്പോൾ പലരും ചോദിക്കുന്നു വന്നിട്ടുണ്ട്, പൂക്കോട്ടൂർ സമസ്തയുടെ നേതാവ് പൂക്കോട്ടൂർ സാഹിബൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹിജാബ് മറ്റേ തലയിൽ തട്ടമിട്ടുകൊണ്ട് വന്ന പിന്നെ കന്യാസ്ത്രീ എന്തിനാണ് ഇത്? കന്യാസ്ത്രീക്ക് തട്ടമിട്ടാലും ജാതി ചിന്തയുടെ ഒന്നും പ്രശ്നമില്ലെന്നേ, യൂണിഫോമിറ്റിയുടെ പ്രശ്നമില്ല. കുട്ടികളിൽ വ്യത്യസ്തമായ മതചിന്തയും ജാതി ചിന്തയും ഒന്നും കുട്ടികളിൽ കയറാതിരിക്കാനും വ്യത്യസ്ത യൂണിഫോമുകൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ ഉണ്ടാകുന്നൊരു വൈവിധ്യവും മാനസിക പ്രയാസവും കുട്ടികൾക്ക് ഒഴിവാക്കാനും ഒക്കെയാണ് ആ പ്രായത്തിൽ യൂണിഫോം വെച്ചിരിക്കുന്നത്. പ്രായം കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്നില്ലേ? പിന്നെ ഈ ബഹളം ഉണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ പട്ടാളത്തിൽ ജോലി കിട്ടിയാൽ ഇത് പറ്റുമോ? ഡോക്ടറാകുമ്പോൾ കോട്ടിടണ്ടേ, നഴ്സാകുമ്പോൾ കോട്ട്, ഒരുപാട് മേഖലകളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വേണ്ടി വരും. അതുകൊണ്ട് ഇതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് വളരെ കൃത്യമായി യൂണിഫോമിനെ സംബന്ധിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പിതാവ് പറയുന്നു, കുട്ടിയുടെ പിതാവ് ബാപ്പ പറയുന്നു, ഇനി ഞങ്ങൾ വിളിച്ചോണ്ട് പോകാം. എന്തിനാണ് ഇത്രയും വിവാദമുണ്ടാക്കിയത്? അവിടെ സ്കൂളിൽ ചെന്നു, സ്കൂളിൽ ഹിജാബ് ഇടാൻ പറ്റില്ല, ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, അവിടുത്തെ സ്കൂൾ ഓക്കെ, ഞങ്ങൾ എൻ്റെ മോളെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, വേറെ എത്രയോ സ്കൂളുകളുണ്ട്, ഇത് അവിടെ തന്നെ പഠിപ്പിക്കണം. നേരത്തെ പറഞ്ഞില്ല. ബുക്ക് അവിടെ യൂണിഫോം ഇട്ടുകൊണ്ടേ വരാവൂ എന്ന് ഏതൊരു സ്കൂളിൻ്റെയും കലണ്ടർ തന്നിട്ടുണ്ടെങ്കിൽ, ഡയറി തന്നിട്ടുണ്ടെങ്കിൽ ഡയറിയിൽ എഴുതിയിരിക്കും. മാത്രമല്ല സ്കൂൾ തുറക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളോടും പറയില്ലേ ഇതാണ് യൂണിഫോം എന്ന് പറയില്ലേ? ഇപ്പം June July June July August September October ആയില്ലേ? അഞ്ച് മാസമായിട്ട് ഇയാൾ ഇത് അറിഞ്ഞില്ലായിരുന്നോ ഈ പിതാവ്? അഞ്ച് മാസമായല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഹിജാബ് ഇട്ടുകൊണ്ട് പോകും, ആർട്സ് ഫെസ്റ്റിവലിന് ഹിജാബ് ഇട്ടുകൊണ്ട് പോയി, ഇടയ്ക്ക് ഹിജാബ് ഇടും. അപ്പോൾ ആ കുട്ടിയെ കൊണ്ട് ഇതൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കുകയാണ്. കുട്ടിയെയും കൊണ്ട് മതവും ജാതിയൊക്കെ പഠിപ്പിച്ച് കുട്ടിയെയും കൂടി കരുവാക്കുകയാണ്. അപ്പോൾ എന്തിനാണ് കുട്ടിക്ക് അങ്ങനെ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്നത്? ബാക്കി നൂറ്റമ്പത് കുട്ടികൾ അവിടെ, ആ പടം മുന്നൂറ്റമ്പത് കുട്ടികളെ മറ്റേ ഉള്ളൂ കന്യാസ്ത്രീകൾ നടത്തുന്ന സ്കൂളാണ്. അതിൽ നൂറ്റമ്പത് കുട്ടികൾ മുസ്ലിം കുട്ടികളല്ലേ, നൂറ്റി നാൽപ്പത്തേഴ് കുട്ടികൾ മുസ്ലിം കുട്ടികളല്ലേ. ആ നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾക്ക് ഹിജാബ് ഇടണ്ട, ഇദ്ദേഹത്തിന് ഹിജാബ് ഇട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഭരണഘടനാപരമായി ചോദിച്ചാൽ ഒരാളിനാണെങ്കിൽ ഒരാളിന് ശരിയാണ്. ഇനി ഈ പണ്ടിട്ടില്ല, ശരിയാണ്, ഇപ്പോഴാണ് കുട്ടിക്ക് മതബോധമുണ്ടായത്, ഓക്കെ. നിയമത്തിൻ്റെ നൂലാമാല പിടിച്ചാൽ ശരിയാണ് ഈ പറയുന്ന കുട്ടിയുടെ സംസ്ഥാന നേതാവൊക്കെ പറയുന്നത് ശരിയാണ്. എന്താണ്, ഇപ്പോഴാണ് കുട്ടിക്ക് മതബോധമുണ്ടായത്. ഓക്കെ, ഇന്നലെ വരെ ഉണ്ടായില്ല, ഇന്നലെ വരെ ഇട്ടില്ല, ഇന്നുണ്ടായപ്പോൾ ഇട്ട് ഇട്ടൂടെ, ഇടാം. നൂറ്റി നാൽപ്പത്തേഴ് പേർക്കും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടിക്ക് ഇട്ടൂടെ, ഇടാം. അങ്ങനെ സാങ്കേതികമായി പലതും ചോദിച്ച് ചോദിച്ച് പോകാം, അതിനൊന്നും തർക്കമില്ല. പക്ഷേ നമ്മളൊരു പ്രായോഗികമായ ഒരു ധാർമ്മികമായ ചിന്തകളിലേക്ക് മനുഷ്യൻ പോകുമ്പോൾ ഒരു സംവിധാനത്തിനകത്ത് നമുക്ക് ചില ചിട്ടകളും മര്യാദകളും അച്ചടക്കവും കൊണ്ടേ പോകാൻ കഴിയുകയുള്ളൂ. ഒരു മാനേജ്മെൻറ്റ് ഒരു തീരുമാനമെടുത്താൽ അതിനോട് യോജിച്ച് നിൽക്കുക, അല്ലാത്തവർ മാറ്റിക്കൊണ്ട് പോവുക. ഇത് മാത്രമേ കരണീയമായിട്ടുള്ളൂ. അതിപ്പോൾ എന്തായാലും അദ്ദേഹം ടി സി വാങ്ങാൻ, മോളുടെ ടി സി വാങ്ങാൻ തീരുമാനിച്ചു. അതിനിടയിൽ എന്തൊക്കെ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇവിടെ ശബരിമല അയ്യപ്പൻ്റെ കേസ് കിടക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടി ഇത് കൊണ്ടുവരുന്നു. മന്ത്രി രാവിലെ ഒന്ന് പറയുന്നു, ഉച്ചയ്ക്കൊന്ന് പറയുന്നു, വൈകുന്നേരം ഒന്ന് പറയുന്നു. മിനിസ്റ്റർ പല കാര്യങ്ങളും ശിവൻകുട്ടി സാർ ഇതിനകത്ത് പറഞ്ഞതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വാചകം കൊണ്ട് പറയുന്നു, ആ കുട്ടിയുടെ അവകാശം സംരക്ഷിക്കണം. ഉടൻ തന്നെ അടുത്ത ഉടൻ തന്നെ പറയും മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നത് ഇട്ടാൽ മതി. രണ്ടും കൂടെ എങ്ങനെ ശരിയാവുന്നത്? മൂന്നാമത് പറയും അതേ കളറിലുള്ള തട്ടമിട്ടുകൊണ്ട് വന്നോട്ടെ. ഇങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു. അതൊക്കെ കൂടി കൺഫ്യൂഷൻ ഒരുപാട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കർണാടക കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ ഇത് സംബന്ധമായ കേസ് കിടക്കുന്നു. എല്ലാ വിധിയും വരട്ടെ. ഹിജാബ് വേണമോ ബുർക്ക വേണമോ എന്താ വേണ്ടതെന്നൊക്കെ ഉള്ളത് കാലവും സമൂഹവും തീരുമാനിക്കട്ടെ.